വിലക്കുകൾക്ക് പുല്ലുവില നൽകുന്ന സഭാവിശ്വാസികളും വൈദികരുമാണോ മലങ്കര സഭയിൽ ചുരുക്കമെങ്കിലുമുള്ളത്? ഇത് പറയാൻ കാരണം അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ ചില വൈദികരുടെയും വിശ്വാസികളുടെയും പ്രവൃത്തികൾ കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്നു. അടൂർ കടമ്പനാട് ഭദ്രാസന അധിപനായിരുന്ന അപ്രേം മെത്രാപ്പോലിത്തയെ ഭരണപരമായ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. കാരണം എല്ലാവർക്കും അറിയാം, സഭയുടെ നിലപാടിന് വിരുദ്ധമായി സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയും സഭയെയും സഭാപിതാക്കന്മാരെയും പരിഹസിച്ച് സഭയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തതിനാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. സഭയുടെ സുന്നഹദോസ് അത്രേ ചെയ്തുള്ളൂ. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹം എന്ത് ചെയ്താലും അതെല്ലാം ശരിയെന്ന് ഏറാൻ മൂളുന്ന ശിങ്കടികൾക്കും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ എന്താണ് ഉണ്ടാവുകയെന്ന് ആർക്കും അറിയാത്തതല്ല. ഇപ്പോൾ സഭയുടെ ഭരണച്ചുമതല മലങ്കര മെത്രാപ്പൊലിത്തയ്ക്കാണ്. മാത്രമല്ല, ഇങ്ങനെയുള്ള നടപടികളിൽ തീരുമാനമെടുക്കുമ്പോൾ മലങ്കര മെത്രാപ്പൊലിത്ത തന്നെ തീരുമാനമെടുത്താൽ പോരാ, അതിന് സുന്നഹദോസിൻ്റെ അംഗീകാരം വേണം. ഇവിടെ അത് ലഭിച്ചതാണ്. സുന്നഹദോസ് ഐക്യകണ്ഠേനയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. വിശ്വാസികളില്ലാതെ സഭയില്ലല്ലോ. വിശ്വാസികളുടെ പ്രതിഷേധം പല രീതിയിൽ പ്രകടമായി. ചുരുക്കത്തിൽ ഇത് സഭയിൽ സുന്നഹദോസും മറ്റ് കമ്മിറ്റികളും വിശ്വാസികളും ഒന്നായി എടുത്ത തീരുമാനമാണ് ചിലർ ചേർന്ന് അട്ടിമറിക്കുന്നത്. പല കാര്യങ്ങളിലുമുള്ള നീറിപ്പുകച്ചൽ ഈ ഒരു സംഭവത്തോടെ പൊട്ടിത്തെറിച്ചുണ്ടായ അനിവാര്യമായൊരു നടപടിയായിരുന്നു. ഒരേ രീതിയിൽ മൂന്നിടത്ത് മെത്രാച്ചൻ പ്രസംഗിച്ചു. അപ്പോൾ ഇതൊരു നാക്കുപിഴയല്ലെന്ന് ഉറപ്പാണ്. അതുമല്ല, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കേൾക്കെ പറഞ്ഞത് ഞാനിത് എന്തു വന്നാലും ഇനിയും പറയുമെന്നാണ്. അതിനർത്ഥം എന്താ? ഇനി നടപടികൾക്ക് ശേഷം തൻ്റെ നിലപാടിൽ മാറ്റം വന്നിരുന്നെങ്കിൽ അദ്ദേഹം അത് ഉറക്കെ വിളിച്ചു പറയണമായിരുന്നു. അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ നിമിഷം വരെയും ഉണ്ടായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിൽ നിന്നും വ്യതിചലിച്ചിട്ടില്ല. ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ പല പള്ളികൾക്കും മലങ്കര മെത്രാപ്പൊലീത്തയുടെ കൽപ്പന ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴും ഒന്നാം തുന്തേനിൽ ഭദ്രാസന മെത്രാപ്പൊലീത്ത അപ്രേം തിരുമേനി തന്നെ. അതും പോരാഞ്ഞിട്ട് യുവജനങ്ങളുടെ പരിപാടിയിലെ നോട്ടീസിൽ ഭദ്രാസനാധിപൻ അപ്രേം മെത്രാച്ചൻ തന്നെയാണ്. എന്താ മലങ്കര മെത്രാപ്പൊലീത്തയുടെയും സുന്നഹദോസിൻ്റെയും തീരുമാനത്തിന് ഒരു വിലയുമില്ലേ? അങ്ങനെയെങ്കിൽ പിന്നെ എന്താണ് സഭയുടെ കെട്ടുറപ്പ്? യാക്കോബായക്കാർ പാത്രിയാർക്കീസ് കൽപ്പനകളിൽ അവർക്കിഷ്ടമില്ലാത്തവ തമസ്കരിക്കുന്നത് പോലെ മലങ്കര സഭയിലും അങ്ങനെയൊക്കെ ആകാമെന്നാണോ? നമ്മുടെ പാരമ്പര്യം അതല്ല. മലങ്കര സഭയ്ക്ക് അനുസരിക്കേണ്ട യാതൊരു ബാധ്യതയുമില്ലാത്ത മുടക്ക് കൽപ്പനയായിരുന്നു വട്ടശ്ശേരിൽ തിരുമേനിക്കെതിരെ പാത്രിയാർക്കീസ് ഉണ്ടാക്കിയതെങ്കിൽ പോലും പട്ടം തന്ന സ്ഥാനം എന്ന ഒറ്റ കാരണത്താൽ ആ കൽപ്പനയെ പോലും തിരുമേനി ധിക്കരിച്ചില്ല. പകരം നിയമ നടപടികൾ നടത്തി കൽപ്പന അസാധുവാക്കി. തുടർന്ന് ഗത്യന്തരമില്ലാതെ പാത്രിയാർക്കീസ് വട്ടശ്ശേരിൽ തിരുമേനിയെ സ്വീകരിച്ചു. ഇതാണ് സഭയുടെ പാരമ്പര്യം. ഈ പാരമ്പര്യങ്ങളും സത്യങ്ങളും ഇല്ലാതാക്കിയാൽ പിന്നെ എന്താണ് ഈ സഭയുടെ അസ്തിത്വം? ആരെന്ത് കൽപ്പന ഇറക്കിയാലും ഞാനത് വകവയ്ക്കില്ലെന്ന് ഇപ്പോൾ കരുതുന്നത് ഒരു മെത്രാപ്പൊലിത്തയ്ക്കും ഭൂഷണമല്ല. അത് സ്വന്തം വില കളയാനേ ഉപകരിക്കൂ. തെറ്റുപറ്റിയെങ്കിൽ തിരുത്തണം. ഒരിക്കൽ മാത്യൂസ് പ്രഥമൻ ബാവ ഒരു പെരുന്നാളിന് ഒരു പള്ളിയിൽ കുർബാന അർപ്പിച്ചു. ഗായക സംഘം പാടിയ പാട്ടിൽ ബാവയ്ക്ക് എന്തോ ഒരു സംശയം. പ്രസംഗമധ്യേ പാട്ടൊക്കെ കൊള്ളാം, പക്ഷേ പുസ്തകത്തിലുള്ളതൊക്കെ പാടിയാൽ മതി എന്നൊരു കമൻറ്റ് പറഞ്ഞു. പിന്നീട് കൊയർ മാസ്റ്റർ ബാവയെ കണ്ട് തിരുമേനി ഇത് ഇന്ന വർഷം ശ്രേഷ്ഠാനുമതിയോടെ ഇറക്കിയ പുസ്തകത്തിലെ പാട്ടാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നമുക്കാണ് തെറ്റുപറ്റിയത്, തെറ്റാർക്ക് പറ്റിയാലും ക്ഷമ ചോദിക്കാൻ ബാധ്യസ്ഥനാണ് എന്നാണ് തിരുമേനി പറഞ്ഞത്. തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ശിക്ഷ കൊടുത്തതെങ്കിൽ തെറ്റ് തിരുത്തൽ നടക്കാതെ നടപടി പിൻവലിക്കുന്നത് ശരിയാണോ? എവിടെ തെറ്റുപറ്റിയോ അവിടെ തന്നെ തിരുത്തൽ നടക്കണം. അതായത് പബ്ലിക്കായി തന്നെ തനിക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുകയും അത് മേലാൽ ആവർത്തിക്കാതിരിക്കുകയും വേണം. അങ്ങനെ ഒരു ഉറപ്പ് ലഭിക്കുന്നില്ല എങ്കിൽ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുവാൻ പേരിനൊരു സസ്പെൻഷൻ കൊടുക്കുന്നു. ഉദ്യോഗസ്ഥൻ കുടുംബസമേതം ടൂറടിച്ച് ആഹ്ലാദിക്കുന്നു. സസ്പെൻഷൻ കാലത്തെ ശമ്പളവും അലവൻസും ജോലി ചെയ്യാതെ വാങ്ങുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ ആരും അറിയാതെ സസ്പെൻഷൻ പിൻവലിക്കുന്നു. അതുപോലെ മതിയോ ഈ സഭയിലും? അടുത്ത സുന്നഹദോസിൽ നടപടി പിൻവലിക്കാൻ ഒരുങ്ങുന്നു എന്ന് കേൾക്കുന്നത് കൊണ്ടാണ് ഈ ആശങ്ക പങ്കുവയ്ക്കുന്നത്.